നമസ്കാരം. ട്രെൻഡായ പൈലേറ്റ്സ്, യോഗ, സ്പിൻ ക്ലാസുകളെ മറികടന്ന് പുതിയതായ ഫിറ്റ്നസ് ഹിറ്റായി മാറുകയാണ് ജപ്പാനീസ് വാക്കിംഗ്. പതുക്കെയും വേഗതയിലും നടക്കുന്നതിലൂടെ ഹൃദയസ്പന്ദനം ഉയർത്തുന്നതാണ് ഈ വ്യായാമത്തിന്റെ സവിശേഷത. ത്രീ ത്രീ വാക്കിംഗ് വർക്കൗട്ട് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ രീതിയിൽ മൂന്ന് മിനിറ്റ് വേഗത്തിൽ നടക്കുകയും പിന്നെ മൂന്ന് മിനിറ്റ് പതുക്കെ നടക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് അഞ്ച് തവണ ആവർത്തിക്കുമ്പോൾ മൊത്തം മുപ്പത് മിനിറ്റ് ആകുന്നു. ജപ്പാനിലെ മത്സുമോട്ടോയിലെ ഷിൻഷു സർവകലാശാലയിലെ പ്രൊഫസർ ഹിരോഷി നോസയും അസോസിയേറ്റ് പ്രൊഫസർ ഷിസുസെ മസൂക്കിയുമാണ് ഈ രീതി വ്യവസ്ഥ വികസിപ്പിച്ചത്. പ്രായമായവർക്ക് ഉയർന്ന തീവ്രതയുള്ള വ്യായാമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ നൽകാനായിരുന്നു ഉദ്ദേശം. മൂന്ന് മിനിറ്റിന് ശേഷം പ്രായമായവർക്ക് ഊർജം കുറയുന്നതായി റിസർച്ചിലൂടെ കണ്ടെത്തിയതോടെ ഇവർക്ക് വേണ്ടി സമയപരിധിയുള്ള വ്യായാമം കണ്ടെത്തുകയായിരുന്നു. വേഗം നടക്കുമ്പോൾ കാൽ നീട്ടിയും കൈമുട്ട് മടക്കി കൈകൾ നീട്ടിയുമാണ് നടക്കുന്നതിന് ശരിയായ രീതിയെന്ന് നിർദ്ദേശിക്കുന്നു. ഈ വ്യായാമം ചെയ്യുന്നവരിൽ പരിശോധിച്ചപ്പോൾ പങ്കെടുത്തവർക്ക് ഭാരം കുറയുകയും രക്തസമ്മർദ്ദം കുറയുകയും ചെയ്തു. കൂടാതെ ശരീരം ഫിറ്റാവുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ തുടർ പഠനത്തിൽ ഒരു ഇന്റർവെൽ വാക്കിംഗ് പതിവാക്കിയവർക്ക് പ്രായം കൂടിയതോടെ ഉണ്ടാകുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കുറവായിരുന്നു. കൂടാതെ ജപ്പാനീസ് വാക്കിംഗ് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതും വി ഒ ടു മാക്സ്, അതായത് ശരീരത്തിന്റെ ഓക്സിജൻ ഉപയോഗശേഷി ഉയർത്തുന്നതുമാണ് കണ്ടെത്താൻ സാധിച്ചത്. വി ഒ ടു മാക്സ് ഉയർന്നവരുടെ ഹൃദയാരോഗ്യവും ആയുസ്സും കൂടുതലാണെന്ന് അമേരിക്കൻ കോളേജ് ഓഫ് കാർഡിയോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം വ്യക്തമാക്കുന്നു. എങ്കിലും ഈ വ്യായാമത്തിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് സംശയിക്കുന്ന വിദഗ്ധരുണ്ട്. ഹൾ സർവകലാശാലയിലെ ക്ലിനിക്കൽ എക്സസൈസ് ഫിസിയോളജിസ്റ്റായ ഡോക്ടർ ഷോൺ പൈമർ പറയുന്നു, ഈ വാക്കിംഗ് ട്രെൻഡ് ഒറ്റക്കാരനായിട്ടുള്ള പരിഹാരമാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്ത് വ്യായാമം എന്നതല്ല, അത് എത്രയായി എത്ര തീവ്രതയോടെ ചെയ്യുന്നു എന്നതാണ്. ഉത്തരം രണ്ടാമതായിരിക്കും. നാം സ്ഥിരതയുള്ള മിതത്വമോ ഉയർന്ന തീവ്രതയുള്ള വ്യായാമം പതിവാക്കുന്നതാണ് പ്രധാനമെന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ആ വ്യായാമം ജപ്പാനീസ് വാക്കിംഗ് ആണെങ്കിലോ അത് നല്ലതായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.